സംസ്ഥാന സർക്കാരിന്റെ സിവിൽ സർവീസിലെ ഉന്നത തസ്തികകളിൽ പട്ടിക വിഭാഗങ്ങളെ ഒഴിവാക്കുന്നുവെന്നാരോപിച്ച് ഒ എസ് അംബിക എം എൽ എയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ശശി സിന്ദാബാദ്! എ കെ ശശി സിന്ദാബാദ്! അഞ്ഞൂറ് കോടി ഫണ്ട് മറിച്ച്, അഞ്ഞൂറ് കോടി ഫണ്ട് മറിച്ച്, പട്ടികജാതി പട്ടികവർഗം, പട്ടികജാതി പട്ടികവർഗം.
ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എ കെ ശശി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ അനൂപ്, സംസ്ഥാന vice president Shri K B Baburaj, ഭാരവാഹികളായ ശ്രീ ശാസ്തമംഗലം വിജയൻ, അനിത അനിരുദ്ധൻ, മനീഷ്കർ, പ്രസാദ്, കുറക്കട മധു, ആ, മനീഷ്കർ, ആ, അച്ചു, നിങ്ങളെ ഏവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഒ എസ് അംബികയുടെ ആഫീസ് ഇതുകൊണ്ട് ഒരു രാഷ്ട്രീയ പ- അനൗചിത്യത്തെ കണക്കിലെടുത്താണ് അവരുടെ വസതിയിലേക്ക് ഈ ധർണ പരിപാടി സംഘടിപ്പിച്ചതും. അവിടെയുണ്ടായ ഒരു ദാരുണ മരണത്തെ ഞങ്ങൾ ആദരിച്ചുകൊണ്ട് വളരെ അകലെ നിന്ന് ഈ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ബി എസ് അനൂപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന vice president K B Baburaj, general സെക്രട്ടറിമാരായ കുറക്കട മധു, കെ അനിരുദ്ധൻ, അനിത കെ, വേണുഗോപാൽ വിലങ്ങറ, ശാസ്തമംഗലം വിജയൻ, കാലടി അനിൽ, മനിഷ്കർ, R P Kumar, Congress block president M S Naushad, ജില്ലാ ഭാരവാഹികളായ അച്ചു, അജയഘോഷ്, എസ് കെ സുജി, ബിജു കാട്ടുംപുറം, പ്ലാവറ മണികണ്ഠൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സരിൻ, ജയന്തി കൃഷ്ണ, സബീർ കോരാണി, സുധീർ പള്ളിപ്പുറം, സനിൽ ബാംസുരി, ബിനു നെല്ലനാട് തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.